അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനുള്ളത് Kannur ആണ്. കുറ്റ്യാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ Kannur ഈ ഒരു സമയത്ത് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് തെയ്യം കാണാനായിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു തറവാട് ആംബിയൻസാണ്. ഈ തറവാടിൻ്റെ പേര് എന്ന് പറയുന്നത് പായപ്പള്ളി എന്നാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു തറവാടുണ്ട്. ആ തറവാടിൻ്റെ പേരെന്ന് പറയുന്നത് ചാത്തോത്ത് എന്നാണ്. ഇന്ന് അപ്പോൾ ചാത്തോത്തിൽ നടക്കുന്ന ഒരു തെയ്യമായിട്ട് കാണാനാണ് ഇത്തവണ ഇവിടെ വന്നിരിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവിടെ വന്നിട്ട് ശരിക്കും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് തറവാടിൻ്റെ ആംബിയൻസ് കാണുമ്പോഴാണ്. അപ്പോൾ അത് കാണുമ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാം തൊട്ടടുത്ത വീടുകളെല്ലാം പണിത് അവിടെയാണ് താമസം. ഇതിപ്പോഴും നിലനിർത്തി പോകുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അത് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലും പിന്നെ Kannur ഇൻ്റെ ഒരു സിഗ്നേച്ചറാണ് ഈ വെട്ടുകല്ലിൽ ഉണ്ടാക്കുന്ന വീടുകളെല്ലാം. അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റിയതിൽ ശരിക്കും ത്രിൽഡാണ്. പോരാഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് തെയ്യം കാണാൻ പോകുന്നത്. അപ്പോൾ ആ തെയ്യം കൂടെ കാണാൻ പറ്റുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എന്നുള്ളത്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു തറവാട്ടിൻ്റെ രീതിയിലുള്ള ഒരു തെയ്യം കാണണം എന്നുള്ളത്. അതാകുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. നമുക്ക് പേഴ്സണലി കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇത് നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം. ചാത്തോത്ത് തറവാട്ടിൽ ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് നാല് വേഷങ്ങളാണ്. അപ്പം നാലെണ്ണം എന്ന് പറയുന്നത് ഒന്ന് Vannathipothy, Aalada Bhagavathi, പിന്നെ കമ്മിയമ്മ, പരാളമ്മ എന്ന് പറയുന്ന നാല് വേഷങ്ങളാണ് നമുക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റുക. അത് രണ്ട് ദിവസമായിട്ടാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. ആദ്യത്തെ ദിവസവും ഈ നാല് വേഷങ്ങളുണ്ടാവും. രണ്ടാമത്തെ ദിവസം കുറച്ച് നേരം ഉണ്ടാവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനൊരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പാടത്തേക്ക് കനാല് വെള്ളം പോകുന്ന കനാലാണ്. ഇവിടെ അത് നടവഴിയാണ്. എന്ന് വെച്ചാൽ ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ വീടുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് പാടത്തേക്കുള്ള റോഡാണ് അല്ലേ? ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ പാടത്തേക്കുള്ള വഴിയാണ്, നടക്കാനുള്ള വഴിയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളാണ്. അപ്പോൾ ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തും വീടുകളുണ്ട്. ഓരോ വീട്ടിലേക്കും കയറാനായിട്ട് സ്റ്റെപ്പ് ഉണ്ട്, കണ്ടില്ലേ? പിന്നെ ഈ ഏരിയയിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ കൂടുതലും കണ്ടുവരുന്നത് കരിമൂർഖനാണെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇതിൽ കൂടെ നടന്ന് അവിടെ വീടുണ്ടെന്നാണ് പറയുന്നത് ആ വഴി പോയി കഴിഞ്ഞാൽ.
തലശ്ശേരിയുള്ള എൻ്റെ സുഹൃത്തായ അഖിൽ വഴിയാണ് ഈ തെയ്യത്തെപ്പറ്റിയും ഈ തറവാടിനെ പറ്റിയും എല്ലാം ഞാൻ അറിയുന്നത്. അഖിലും അഖിലിൻ്റെ സുഹൃത്തായ ദീപ്തും കൂടെയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവർ രണ്ടുപേരുടെയും ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ഹേമന്ത് എന്ന് പറയുന്നത്. ആ പുള്ളിയാണ് ഈ തെയ്യത്തെപ്പറ്റി ഇവരോട് പറഞ്ഞതും ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ തെയ്യം കാണാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞതുമെല്ലാം. സോ അവരോട് ഒരു ബിഗ് thanks പറയുകയാണ് ഞാൻ. നമ്മളിപ്പോൾ കയറി പോകുന്നതാണ് ചാത്തോത്ത് എന്ന് പറയുന്ന വീട്. ഈ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ള ഏറെക്കുറെ വീടുകളെല്ലാം ഈ തറവാടുമായി ബന്ധപ്പെട്ട വീടുകൾ തന്നെയാണ്. പുറകിൽ തന്നെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന തെയ്യം കളിക്കുന്നതെല്ലാം. അവിടെ തന്നെ ചെറിയൊരു അമ്പലം, പിന്നെ തെയ്യം കളിക്കാനുള്ള കുറച്ച് സ്പേസ്, പിന്നെ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടുള്ള ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ്, ഇതെല്ലാം അവിടെയുണ്ട്. ഈ തെയ്യത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തെയ്യത്തിന് ആദ്യമായി നാട്ടിലുണ്ടാകുന്ന ചക്കയെല്ലാം ഈ തറവാട്ടിൽ കൊണ്ട് കൊടുക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ചക്ക വൈകുന്നേരങ്ങളിൽ കഞ്ഞിയും ചക്കപ്പുഴുക്കും ചക്ക ഉപ്പേരിയൊക്കെ വെച്ച് ഇവിടെയുള്ളവർക്കെല്ലാം സദ്യ മീൻസ് ആ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കൊടുക്കും. ആ നാട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കുമെന്നാണ് പറയുന്നത്. നാട്ടുകാർക്കെല്ലാവർക്കും കൊടുക്കും. ഞാനും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചക്കപ്പുഴുക്കിനെല്ലാം ഒരു ചെറിയ മധുരം, പിന്നെ പലതരം ചക്കകളാണ്, അതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് വിൽക്കുന്നതെല്ലാം. പിന്നെ ആ വീട്ടിലുള്ള അവരുമായി കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാവരും കൂടെ ഉച്ച തൊട്ട് അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഇരുന്ന് ഈ ചക്കയെല്ലാം പൊളിച്ച് പുറത്ത് അടുപ്പെല്ലാം കൂട്ടി അവിടെ ഇട്ട് വേവിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഈ നാല് തെയ്യത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് വണ്ണാത്തിപ്പൊതി എന്ന് പറയുന്നത്. അതിൻ്റെ തെയ്യമാണ് ഫസ്റ്റ് കളിക്കുന്നുണ്ടാവുക. ആ സമയത്ത് തുണി അലക്കിക്കൊണ്ടിരുന്ന വണ്ണാത്തിയെ ആലാട ഭഗവതി കാണുകയും എന്തിനാണ് ഈ സമയം തുണി അലക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് ആലാട ഭഗവതി പാറക്കല്ലിൽ തലയടിച്ച് കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം അലക്കിയ മാറ്റുതുണിയുമായി പോയിക്കൊണ്ടിരുന്ന വണ്ണാത്തിയെ കരുവാൾ ഭഗവതി കാണുകയും കാട്ടാള വേഷത്തിൽ പോയി മാറ്റുതുണി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ എന്തിന് കാട്ടാളത്തിക്ക് മാറ്റുതുണി എന്ന് പറഞ്ഞ് കളിയാക്കിയ വണ്ണാത്തിയെ ദേഷ്യം വന്ന് പാറക്കല്ലിൽ തലയടിച്ച് കൊല്ലുകയുണ്ടായി കരുവാൾ ഭഗവതി. ഇങ്ങനെയൊക്കെയാണ് വണ്ണാത്തിപ്പോതിയെ പറ്റിയുള്ള കഥകൾ കേൾക്കാനിടയായത്.
ഞാൻ പാറി പറന്ന് പുല്ലായിക്കൊടി അമ്പടി കർത്താവിന്റെ പടിഞ്ഞാറ്റകത്ത് നേർന്നാണ്. പുല്ലായിക്കൊടി അമ്പടി കർത്താവിന് ശാന്തി ചെയ്യുന്ന യമ്പ്രാനെ ഞാൻ വധം ചെയ്തു. ഞാൻ കൊന്നൊടുക്കി ഒരു വീട്ടിലെ സന്തതിയെ ഞാൻ കൊന്നൊടുക്കേ. എന്തോ ഒരു അതിവിശേഷം കാണുന്നു, എന്തോ ഒരു അതിവിശേഷം കാണുന്നു എന്നൊരവസ്ഥ കൽപ്പിച്ചു. വിളിച്ചു വരുത്തി നൽക്കണിയാന്മാരെ.
ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേഷമാണ് ആലാട ഭഗവതി എന്ന് പറയുന്നത്. ഈ ആലാട ഭഗവതി എന്ന് പറയുന്നത് ശിവൻ്റെ പുത്രിയാണ്. അപ്പോൾ ഐശ്വര്യവും സമൃദ്ധിയെല്ലാം വേണ്ടി ഭൂമിയിലേക്ക് തേരിറങ്ങി വന്നു എന്നൊക്കെയാണ് ആലാട ഭഗവതിയെ പറ്റി പറയുന്നതെല്ലാം.
അങ്ങനെ ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു. ഒന്ന് ആലാട് ഭഗവതിയും പിന്നെ വണ്ണാത്തിപ്പോതിയും എന്ന് പറയുന്ന രണ്ട് കളിയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. അതിന് രണ്ടിനും ഒരേ വേഷം തന്നെയാണെന്നാണ് പറയുന്നത്. അതാണ് ഇന്നത്തോടുകൂടി കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം ഒന്നേ മുക്കാലായി. ഇനിയും ഏകദേശം ഒന്നൊന്നര മണിക്കൂറും കൂടി ഉണ്ടാകും പരിപാടി എന്നാണ് പറഞ്ഞത്.
ഈ കാണുന്നതാണ് പരാളിയമ്മ theyyam എന്ന് പറയുന്നത്. ഈ പരാളിയമ്മ theyyam എന്ന് പറയുന്നത് ഒരു പാർവതി സങ്കല്പത്തിലുള്ള ഉരിയാട ദേവിയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ദിവസം ഈ ദേവി പരദേശി ബ്രാഹ്മണനെ ഭക്ഷിച്ചു, കൊന്നു ഭക്ഷിച്ചു എന്നറിഞ്ഞ തിരുവർക്കാട് ഭഗവതി പരാളിയമ്മയുടെ നാക്ക് വലിച്ചു പുറത്തിട്ട് അമ്പലത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരാളിയമ്മയും കമ്മിയമ്മയും ചെയ്തത് ഒരേ കുറ്റം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഉള്ളത്.
അങ്ങനെ നമ്മുടെ തെയ്യം കണ്ടു കഴിഞ്ഞു. നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവാണ്. വീഡിയോയിൽ മാക്സിമം കവർ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയായി രാത്രി, എന്ന് വെച്ചാൽ പുലർച്ചെ. ഇപ്പോൾ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ചെറിയ റിമോട്ട് ഏരിയയിൽ വന്ന് തെയ്യം കാണണം എന്നുള്ളത്. അത് നടന്നു. Thanks to God. അപ്പോൾ എല്ലാവർക്കും ബൈ.